നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളുമായി സ്പോട്ട് ലൈവിലേക്ക്. ശബരിമല കയറാനെത്തിയ സംഘത്തിലെ രണ്ട് ട്രാൻസ്ജെൻഡറുകൾ മല കയറാതെ മടങ്ങി. ശബരിമല കയറാനെത്തിയ പതിനഞ്ചംഗ സംഘത്തിലെ രണ്ട് ട്രാൻസ്ജെൻഡറുകളാണ് മല കയറാതെ മടങ്ങിയത്. ഒൻപത് ആണുങ്ങളും ആറ് ട്രാൻസ്ജെൻഡറുകളുമായാണ് മല കയറാനെത്തിയത്. ഇവരിൽ രണ്ട് ട്രാൻസ്ജെൻഡറുകളാണ് മല കയറാതെ മടങ്ങേണ്ടി വന്നത്. സംഘത്തിലെ പൂങ്കുഴി എന്ന ട്രാൻസ്ജെൻഡറിന്റെ തിരിച്ചറിയൽ കാർഡിൽ സ്ത്രീ എന്നുള്ളതിനാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടാമെന്ന പോലീസ് പറഞ്ഞതിനെ തുടർന്നായിരുന്നു ഇവരുടെ മടക്കം. സംഘത്തിലെ ബാക്കിയുള്ളവർ മല കയറിയപ്പോൾ പൂങ്കുഴിയും കൂടെ ഈശ്വരി എന്ന ട്രാൻസ്ജെൻഡറും പമ്പയിൽ നിൽക്കുകയായിരുന്നു. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാരിന് രഹസ്യ അജണ്ടകളില്ലെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം എന്നുള്ളതാണ് മറ്റൊരു പ്രധാന വാർത്ത. ബിന്ദുവും കനകദുർഗയും യഥാർത്ഥ ഭക്തരല്ല എന്നതിന് തെളിവില്ലെന്നും ഇവർക്ക് പിന്നിൽ ഏതെങ്കിലും ബാഹ്യശക്തികൾ ഇടപെട്ടതായി റിപ്പോർട്ടില്ലെന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. സുപ്രീംകോടതി വിധി വന്നതിനു ശേഷം സന്നിധാനത്തെത്തിയ ബിന്ദുവിന്റെയും കനകദുർഗയുടെയും ശബരിമല പ്രവേശത്തെക്കുറിച്ചായിരുന്നു ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചത്. ഇതിനുള്ള മറുപടിയായിരുന്നു സർക്കാരിന്റെ സത്യവാങ്മൂലം. ശബരിമല സ്ത്രീ പ്രവേശത്തിൽ സർക്കാരിന് രഹസ്യ അജണ്ടകളില്ല. ബിന്ദുവിന്റെയും കനകദുർഗയും എത്തിയത് സുപ്രീംകോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. അവർ യഥാർത്ഥ വിശ്വാസികളല്ല എന്ന സർക്കാരിന് മുന്നിൽ റിപ്പോർട്ടുകളില്ല. കറുത്ത വസ്ത്രം ധരിച്ചെത്തിയ ഇരുവർക്കും അയ്യപ്പ ഭക്തിയല്ലാതെ മറ്റെന്തെങ്കിലും അജണ്ടകളുള്ളതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നില്ല. ശബരിമലയിലെത്തുന്ന എല്ലാവരും യഥാർത്ഥ വിശ്വാസികളാണോ എന്ന് പരിശോധിക്കുക പ്രായോഗികമല്ലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. എത്തുന്ന എല്ലാവരുടെയും പശ്ചാത്തലവും പരിശോധിക്കാനാവില്ല. രഹസ്യവിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സംശയമുള്ളവരെ മാത്രമാണ് നിരീക്ഷിക്കുന്നതെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. ബിന്ദുവും കനകദുർഗയും എത്തിയതിന് പിന്നിൽ ബാഹ്യശക്തികൾ ഇടപെട്ടതായി കണ്ടെത്തിയിട്ടില്ല. ഒരു പ്രമുഖ പാർട്ടിയും ചില വലതുപക്ഷ ശക്തികളുമാണ് ശബരിമല സ്ത്രീ പ്രവേശത്തെ എതിർക്കുന്നത്. അവർക്കാണ് രാഷ്ട്രീയ അജണ്ടയുള്ളതെന്നും അവരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും സർക്കാർ പറയുന്നു. ബിന്ദുവും കനകദുർഗയും ദർശനം നടത്തിയത് വഴി സന്നിധാനത്തോ സംസ്ഥാനത്ത് മറ്റെവിടെയെങ്കിലുമോ പ്രത്യേകിച്ചൊരു പ്രശ്നവും ഉണ്ടായില്ല. പക്ഷേ ഇതിന്റെ പേരിൽ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശബരിമല കർമ്മസമിതി, ആചാര സംരക്ഷണ സമിതി തുടങ്ങിയവർ ശ്രമിച്ചുവെന്നാണ് സർക്കാർ പറയുന്നത്. ശബരിമലയിലെ സമാധാന അന്തരീക്ഷം തകർക്കും വിധം സർക്കാരോ സർക്കാർ സംവിധാനങ്ങളോ പ്രവർത്തിച്ചിട്ടില്ലെന്നും സർക്കാർ കോടതിയിൽ അറിയിച്ചു. മറ്റൊരു പ്രധാന വാർത്ത, പെരിന്തൽമണ്ണയിലെ വീട്ടിലെത്തിയ കനകദുർഗ ബന്ധുക്കൾ ആക്രമിച്ചെന്നാരോപിച്ചതിന് പിന്നാലെ ഇപ്പോൾ കനകദുർഗയുടെ ഭർത്താവിന്റെ അമ്മയും ചികിത്സ തേടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. കനകദുർഗ മർദ്ദിച്ചെന്നാരോപിച്ചാണ് ഭർത്താവിന്റെ അമ്മയും ആശുപത്രിയിൽ ചികിത്സ തേടിയത്. നേരത്തെ ശബരിമല ദർശനം നടത്തിയ ശേഷം പെരിന്തൽമണ്ണയിലെ വീട്ടിലെത്തിയപ്പോൾ ഭർത്താവിന്റെ ബന്ധുക്കൾ കനകദുർഗയെ മർദ്ദിച്ചതായി വാർത്തകളുണ്ടായിരുന്നു. വീട്ടിലെത്തിയ കനകദുർഗയെ ഭർത്താവിന്റെ അമ്മ പട്ടിക കൊണ്ട് തലയ്ക്കടിച്ചുവെന്നായിരുന്നു ആരോപണം. കനകദുർഗയെ പെരിന്തൽമണ്ണ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏതായാലും കനകദുർഗയുടെ ഭർത്താവിന്റെ അമ്മയും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.